ഹലോ, ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ പുട്ടാണ് കേട്ടോ. പുട്ടും കടലയും പഴം. പുട്ട്, കടല, ദേ പഴം. കുറച്ച് പഴം കിട്ടിയിട്ടുണ്ട്, ജോസേട്ടൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം. അപ്പോൾ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ പുട്ടുണ്ടാക്കാം.
പുട്ടിനുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ വേഗം പോയിട്ട് ചെടി നനച്ചിട്ട്, അപ്പോൾ മണി 8 ആയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് 8:30 8:45 മണിക്ക് പണിയൊക്കെ കഴിയണം. അപ്പോൾ പുട്ടിൻ്റെ വെള്ളം അടുപ്പത്ത് വെച്ചത് ഷട്ടിൽ പറഞ്ഞു, അമ്മച്ചി ചെടി നനച്ചാൽ ഞാൻ പുട്ടുണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ചെടികൾക്കൊക്കെ വെള്ളം കൊടുത്തു. നമ്മുടെ ചെടികളൊക്കെ നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ചാണകവും കപ്പലണ്ടി പിണ്ണാക്കൊക്കെ ഇട്ടിട്ട് വളമായിട്ട് ഒഴിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ മാഗ്നീഷ്യം സൾഫേറ്റ് വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചെടികളൊക്കെ നന്നായി കൂമ്പെടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് വന്ന് പുട്ട് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്ക് ആഷ്ലി
ഞാൻ കഴിക്കാൻ പോകട്ടെ. പുട്ട് നമ്മളുണ്ടാക്കി, ആഷ്ലി കഴിച്ചു. ഇനിയിപ്പോൾ ആകെ ഈ രണ്ട് മുമ്പ് ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ മുട്ടക്കറി, മുട്ട തക്കാളി ഇട്ടിട്ട് നല്ലൊരു കറി വെച്ചു. തേങ്ങാപ്പാൽ ഒഴിച്ച് നാളികേരം അരച്ച് വീത്തിയിട്ടാണ് ഞാൻ. നാളികേരം കുറച്ചെടുത്തിട്ട് മുളകും മഞ്ഞളും ഇട്ടിട്ട് വെണ്ണ പോലെ അരക്കും ഞാൻ. കുറച്ചെടുത്തിട്ട് അത് വെണ്ണ പോലെ അരച്ചിട്ട് ഒഴിക്കും. അതിൽ നിന്ന് തൻപാൽ പിഴിഞ്ഞിട്ട് തൻപാൽ ഒഴിച്ചിട്ട് പിന്നെ ഉള്ളി വെച്ചു. അപ്പോൾ അതിനൊരു രസമായിട്ട് നിങ്ങളങ്ങനെ ചെയ്ത് നോക്കിയോളൂ. തക്കാളി സവാളയും വാട്ടി, വേറെ പുളിയൊന്നും നമുക്കിതിലിടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ വെച്ച് സ്പെഷ്യൽ മുട്ടക്കറി, പിന്നെ പുട്ടിന് കടല തേങ്ങയൊക്കെ ചിരവിട്ട് സൂപ്പറായിട്ട് നമ്മുടെ ആഷിലൂട്ടി കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാണ് നമ്മുടെ വിഭവം, മുട്ടക്കറി കടല. ഓക്കെ, അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
അങ്ങനെ ഞാൻ ഒരു കഷ്ണം പുട്ടെടുത്തിട്ട് കുറച്ച് കടല എടുത്തിട്ട് അത് കഴിച്ചിട്ട് അപ്പോഴേക്കും ജോസേട്ടൻ വണ്ടി കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോകാൻ നോക്കട്ടെ, 9:45 ആവാറായി. വേഗം ജോസേട്ടൻ കൊണ്ടുവന്നാക്കി തരാനായിട്ട് ഞാൻ കുറേ പ്രയത്നിച്ചു. അപ്പോൾ എല്ലാവരും ബായിട്ടാ, ഞാൻ ജോലിക്ക് പോട്ടെ. ഓക്കേ.